കൂറ്റനാട് പത്രപ്രദർശനവും സംവാദവും സംഘടിപ്പിച്ചു. ഡിസൈനറായിരുന്ന ജയൻ മന്ത്രിയുടെ ഓർമ്മക്കായി പത്രപ്രദർശനം സംഘടിപ്പിച്ചു. ജയന്റെ സുഹൃത്തുക്കളുടെ കൂട്ടായ്മയായ ജയനൊപ്പം നടന്നവരാണ് Vattenad G V H S S higher secondary വിഭാഗം എൻ എസ് എസ് യൂണിറ്റുമായി ചേർന്ന് പത്രപ്രദർശനം സംഘടിപ്പിച്ചത്. വട്ടേനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജേർണലിസം അധ്യാപകനായ എം പ്രദീപിന്റെ ശേഖരണത്തിലെ പത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലെ പ്രധാന വാർത്തകളടങ്ങിയ മുന്നൂറോളം പത്രങ്ങളുടെ പ്രദർശനം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും നവ്യാനുഭവമായി. പ്രദർശനം പ്രിൻസിപ്പാൾ റാണി അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ പി പി ശിവകുമാർ അധ്യക്ഷത വഹിച്ചു. എൻ വി പ്രകാശൻ, കെ ജയനാഥ് എന്നിവർ പ്രസംഗിച്ചു. പത്രപ്രദർശനവുമായി ബന്ധപ്പെട്ട് എം പ്രദീപുമായി വിദ്യാർത്ഥികളുടെ സംവാദവും നടന്നു.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ പ്രധാന വാർത്തകൾ അടങ്ങിയിട്ടുള്ള പത്രങ്ങളുടെ പ്രദർശനമാണിത്. ഇതിപ്പോൾ ഇരുപതിലധികം പ്രദർശനങ്ങൾ നടത്തി കഴിഞ്ഞു. ഇതിൽ പ്രാദേശികവും ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള വാർത്തകളുടെ ഒരു സങ്കലനമാണ് സംഭവിക്കുന്നത്. മാധ്യമപ്രവർത്തനം പഠിക്കുന്ന കാലത്ത് തുടങ്ങി മാധ്യമപ്രവർത്തകനായിട്ട് ജോലി ചെയ്തിരുന്ന ആറ് വർഷക്കാലം ആ ശീലം തുടർന്ന് ഇപ്പോൾ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന ഈ കാലത്തും മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഈ ശീലം. ഇത് ക്ലാസ് റൂമുകളിൽ വളരെയധികം പ്രയോജനപ്പെടുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇവിടുത്തെ കാര്യം തന്നെ ഒട്ടനാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കാര്യം പറയുകയാണെങ്കിൽ ജേർണലിസം പ്രത്യേക വിഷയമായിട്ടുള്ള ഹ്യൂമാനിറ്റീസ് ബാച്ച് ഉള്ള സ്കൂളാണിത്. ഇവിടെ നൂറ്റി ഇരുപത് കുട്ടികൾ, നൂറ്റി മുപ്പത് കുട്ടികൾ ജേർണലിസം പ്രത്യേക വിഷയമായിട്ട് പഠിക്കുന്ന ഹ്യൂമാനിറ്റീസ് ബാച്ചിൽ ഉണ്ട്. അപ്പോൾ ആ കുട്ടികൾക്കൊക്കെ ഇതുപോലത്തെ പ്രദർശനങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ മാധ്യമപ്രവർത്തനത്തിൽ അവർക്ക് താല്പര്യമുണ്ടാവുക, പത്രമാധ്യമങ്ങൾ ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അവർക്ക് ബോധ്യമുണ്ടാവുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഗുണങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചില പ്രത്യേക ലക്ഷ്യം വെച്ചിട്ടാണ് ഇത്തരം പ്രദർശനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപതിലധികം സ്ഥലത്തിപ്പോൾ സംഘടിപ്പിച്ചു കഴിഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂളുകളും കോളേജുകളും മറ്റ് സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉൾപ്പെടെ പലരും ആവശ്യപ്പെട്ട്, സംഘടനകളൊക്കെ ആവശ്യപ്പെട്ട് പ്രദർശനം നടത്തി കഴിഞ്ഞു. നല്ല പ്രതികരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അച്ചടി മാധ്യമങ്ങൾ, ആ അച്ചടി മാധ്യമങ്ങളുടെ കാലം അസ്തമിക്കുന്നു എന്നുള്ളൊരു പരാതി, ആ ഒരു ഒരു വിഷമം നിലനിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതൽ പേരെ പത്രമാധ്യമ രംഗത്തേക്ക്, പ്രത്യേകിച്ച് അച്ചടി മാധ്യമ രംഗത്തേക്ക് ആകർഷിക്കാൻ ഇതുപോലത്തെ പ്രദർശനങ്ങൾ സഹായിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ആ ആവശ്യത്തിലേക്കുള്ള ഒരു എളിയ ശ്രമമാണ് എൻ്റേത്.